അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബി അല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅതാ ബിൽ അബ്ദി യൗമൽ ഖിയാമത്തി ഫയഖൂലുല്ലാഹു ലഹു അലം അജ്അൽ ലക സമഅൻ വബസറ വമാലൻ വവലദ വസഖർതു ലകൽ അൻആമ വൽ ഹർസ് وتركتك ترأس وتربع فكنت تظن أنك ملاقي يومك هذا. قال فيقول لا، فيقول له اليوم أنساك كما نسيتني. رواه الترمذي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, നാളെ പരലോകത്ത് ഒരടിമയെ അള്ളാഹു കൊണ്ടുവരും. അങ്ങനെ അള്ളാഹു അവനോട് ചോദിക്കും, അവനോട് പറയും, അലം അജ്അൽ ലക സംഅൻ വബസറ, നിനക്ക് ഞാൻ കാഴ്ചയും കേൾവിയും നൽകിയില്ലേ? വമാലം വവലദ, സന്താനവും സമ്പത്തും നൽകി. വസഖർതു ലക്കൽ അൻആമ വൽ ഹറസ്, കൃഷിയും നാൽക്കാലികളും നിനക്ക് ഞാൻ കീഴ്പ്പെടുത്തി തന്നു. വതറക്കത്തുക തർഅസു വതർബഉ, ഭൂമിയിൽ നീ എല്ലാവരെയും നയിച്ച് നീ സ്വച്ഛന്ത വിഹാരം നടത്തി നീ സുഗതി ജീവിതം നയിച്ചു. ഫകുന്ത തളുന്നു അന്നക മുലാഖി യൗമക ഹാദ, ആ സമയത്ത് ഇങ്ങനെയൊരു ദിവസം കണ്ടുമുട്ടേണ്ടി വരുമെന്ന് നീ വിചാരിച്ചിരുന്നോ? ഇങ്ങനെ ദുനിയാവിൽ നീ മതിമറന്ന് ജീവിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു പരലോകം നീ പ്രതീക്ഷിച്ചിരുന്നോ എന്ന് അള്ളാഹു അവനോട് ചോദിക്കും. ഫയഖൂൽ, അപ്പോൾ അവൻ പറയും, ഇല്ല, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. ഫയഖൂൽ ലഹു, അപ്പോൾ അള്ളാഹുവിനോട് പറയും, അൽ യൗമ അൻസാക കമാ നസീതനി, ഇന്ന് ഞാൻ നിന്നെ മറന്നു കളയുന്നു. എന്നെ ഭൂമിയിൽ വെച്ചുകൊണ്ട് നീ മറന്നു കളഞ്ഞതുപോലെ ഇന്ന് നിന്നെയും ഞാൻ മറക്കുന്നു. നിനക്ക് ഇന്നിവിടെ ഒരു പരിഗണനയുമില്ല, റഹ്മത്തിന്റെ നോട്ടമില്ല എന്ന് അള്ളാഹു അത്തരക്കാരോട് പറയുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.